അപ്പോൾ നമ്മുടെ ബി സിക്സ് നമ്മൾ തിരിച്ചു കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമെന്ന് നോക്കിയതാ, ഇറങ്ങില്ല. അതായത് നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ ഈ ഒരു സ്ഥലത്ത് എന്തെങ്കിലും വളച്ചൊടിക്കാനൊന്നും നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മുതൽ പുറത്തേക്ക് ഇറങ്ങില്ല കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ട് മാത്രമാണ് ഈ ഒരു വണ്ടി മൂവ് ചെയ്യുക. പ്രത്യേകിച്ച് ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർക്കിങ്ങിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഏതിലെ വേണമെങ്കിൽ കയറ്റി കൊണ്ടുപോകും, ഒരു കയറ്റത്തേക്ക് തന്നെ കയറി പോകുമോ, ഇറങ്ങി വരും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്ന കാര്യങ്ങൾ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എക്സ് ഇ വി നയനിന്ന് ബി സിക്സ് രണ്ട് ദിവസം ഉപയോഗിക്കാൻ കിട്ടിയല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് മെയിനായിട്ട് തോന്നിയിട്ടുള്ള വലിയ വലിയ ചേഞ്ചസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് പോയിന്റുകൾ ഇതെന്തിനാ വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വണ്ടി വാങ്ങാൻ പ്ലാനുള്ളവർക്ക് എനിക്കുണ്ടായ പോലെ തന്നെ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, എന്തുകൊണ്ട് ബി സിക്സ് അല്ലെങ്കിൽ എക്സ് ഇ വി നയൻ എന്തുകൊണ്ട് എന്നുള്ള ഒരു കാര്യത്തിൽ. അപ്പോൾ അതിൽ കുറച്ച് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ആ ഒരു റിമോട്ട് ഫംഗ്ഷൻ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. എവിടെയെങ്കിലുമൊക്കെ പാർക്കിങ്ങിൽ ഇട്ടിട്ട് നമുക്കിപ്പോൾ ഡോർ തുറക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് വണ്ടീനെ പുറത്തേക്ക് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ വേറൊരു കേസ് എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഈ ഒരു റേഞ്ച് വരെയാണ് ശരിക്കും അഡ്ജസ്റ്റ് ആവണത്. നമുക്ക് ഇനിയിപ്പോൾ ഒരുപാടൊക്കെ ബാക്കിലേക്ക് ഇറക്കിയിടണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റ് ബാക്കിലേക്ക് ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ താഴ്ത്തണം, എന്നുവെച്ചാൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു സ്പേസ് കിട്ടാട്ടാ. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാന്ന് വെച്ചാലും വണ്ടിയുടെ ബാക്കിലിരിക്കുന്ന ആൾക്കാന്ന് വെച്ചാലും സ്പേസിങ് വളരെ കുറവാണ് ഈ ഒരു വണ്ടിയിൽ. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടിരിക്കേണ്ടി വരും. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു ഹൈറ്റ് സൈസും വെച്ചിട്ട് എനിക്ക് പക്കയാണ്. പക്ഷെ ഒരുപാട് തടിയുള്ള ആരെങ്കിലൊക്കെയാണ് വണ്ടിയിൽ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നിയെന്ന് വരാം. അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ട്. പിന്നെ ഒരു സംഭവം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
One of the vehicle door is open. Please close.
ഇതിപ്പോൾ നമ്മൾ നോർമലി ഇങ്ങനെ വെച്ച് അടയ്ക്കണല്ലോ. അപ്പോൾ ഈ അടയ്ക്കുമ്പോൾ ഈ ഒരു സംഭവത്തിൽ വലിച്ചിട്ടാണ് നമ്മൾ അടയ്ക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോറ് ക്ലോസ് ആവില്ല കേട്ടോ. ഈ ഒരു തരത്തിൽ, അതായത് ഇങ്ങനെ വേണം ഈ ഒരു വണ്ടി അടയ്ക്കാനായിട്ട്. നമ്മളിപ്പോൾ എപ്പോഴും പറ്റണ ഒരു അബദ്ധമായിരിക്കും, അതായത് ഡോറ് തുറന്ന് കിടക്കുക. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ഡോർ ലോക്കാവില്ല. അതായത് ഈ ഒരു സംഭവം അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഇത് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു കാര്യമാണ് കേട്ടോ പുതുതായിട്ട് വണ്ടി വാങ്ങിച്ചവർക്ക്. അപ്പോൾ എപ്പോഴും ഡോറ് തുറക്കുമ്പോൾ ഇതുമ്മ പിടിച്ചിട്ട് വേണം നിങ്ങൾ അടയ്ക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അടച്ചാൽ മാത്രമാണ് വണ്ടിയുടെ ഡോറും കാര്യങ്ങളൊക്കെ ലോക്ക് ആവുക. അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിൽ വെച്ചു. പിന്നെ ബാക്കിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പേസ് വളരെയധികം കുറവാണ് കേട്ടോ. ഇത്തിരി ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇരിക്കണം, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ രണ്ടുപേര് ഒരാൾ മടിയിലൊക്കെ വെച്ചിരുത്തണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് സ്പേസിന്റെ കാര്യത്തിലായിട്ടും ടോപ്പിൽ നിൽക്കണം എനിക്ക് തോന്നുന്നു എക്സ് ഇ വി നയൻ തന്നെയാണ്. പിന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ ഭാഗത്തേക്ക് പോയി കഴിയുമ്പോൾ ചെറിയ ചെറിയ ഫീച്ചേഴ്സിന്റെ വ്യത്യാസങ്ങളുണ്ട്. നാല് ലക്ഷം രൂപയുടെ വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ കുറവാണെന്ന് എനിക്ക് തോന്നി. പിന്നെ മറ്റേ മോഡലിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു ഒറ്റ പ്രസ്സിൽ നമുക്ക് വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഓൺ ആക്കാന്നുള്ള ഒരു കാര്യം. പക്ഷേ ഇതിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെറ്റിങ്സിൽ പോകണം, അതിനുശേഷം ഓഡിയോ എടുക്കണം, സോണിക് സ്യൂട്ട് എടുക്കണം, എന്നിട്ട് വേണം നമ്മൾ എക്സ്റ്റീരിയലത്തെ അതേപോലെ തന്നെ ഇന്റീരിയലത്തെ സൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ വണ്ടിയുടെ പോരായ്മയായിട്ട് പറയില്ല കേട്ടാ. ആ ഒരു വണ്ടിയിൽ നിന്ന് ഈ ഒരു വണ്ടിയിലേക്ക് വരുമ്പോൾ ഇല്ലാത്ത കുറച്ച് പോയിന്റുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പാക്ക സ്പോർട്സ് കാർ, പൊളിച്ചിങ്ങനെ ഓടിച്ച് പൊളിച്ചടങ്ങാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വണ്ടി എന്ന് പറയില്ലേ, ആ ഒരു തരത്തിലാണ് ശരിക്കും ഈ ഒരു വണ്ടിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പണ്ട് മറ്റേ കെ ടി എമ്മിന്റെ ത്രീ നയൻറ്റി ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ വണ്ടി എല്ലാവർക്കും പറ്റിയൊരു വണ്ടിയല്ല. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അത് പേര് അതിൻ്റെ ഫാൻ ബേസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എടുത്തെങ്കിലും അതിന് ഭയങ്കരമായിട്ടുള്ള ആക്സിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഭയങ്കരമായിട്ട് ആളെ കൊല്ലിന്ന് പേരുള്ള ഒരു വണ്ടി പോലെ ആ ഒരു പിന്നെ പിന്നീട് ആ ഒരു വണ്ടി മാറാണ് ചെയ്തത്.
ആ അതിന് കാരണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പവറിന് വേണ്ടി മാത്രം ഇറക്കിയിട്ടുള്ള ഒരു വണ്ടിയാണ്. പവറും പെർഫോമൻസും അതേപോലെ ആളെ കൊല്ലിന്നല്ല ഞാൻ പറയുന്നത് കേട്ടാ, അതേപോലെ പവറൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു മുതലെന്ന് പറയണത്. സ്പേസിംഗ് ഒന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല. നിങ്ങളുടെ വീട്ടിൽ വേറൊരു കാറൊക്കെ ഉണ്ട് വീട്ടുകാരൊക്കെ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ട്രിപ്പൊക്കെ പോകാൻ സെവൻ സീറ്റർ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റെപ്പായിട്ട് വേണമെങ്കിൽ ഈ ഒരു വണ്ടി ഡെയിലി യൂസിന് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ദിവസം ഉപയോഗിച്ച് നോക്കിയിട്ട് ഇപ്പോഴും ഈ ഒരു വണ്ടിയിൽ മുപ്പത്താറ് ശതമാനം ചാർജും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ റേഞ്ചും ഉണ്ട്. സ്പോർട്സ് മോഡ് ഓടിച്ചു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ട്രൈ ചെയ്ത് നിന്നിട്ടും ഇത്ര അധികം ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സ്പോർട്സ് മോഡ് നമുക്ക് ട്രൈ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ ലൈസൻസ് പോവും. അമ്മാതിരി പവറും കാര്യങ്ങളൊക്കെയാണ്. ആറ് സെക്കൻഡ് കൊണ്ടൊക്കെയാണ് വണ്ടി, ആറിന് അടുത്ത സെക്കൻഡിലൊക്കെയാണ് ശരിക്കും വണ്ടി നൂറ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് രക്ഷയില്ല. ഇപ്പൊ ഹമ്പൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വണ്ടി സ്ലോ ആക്കണ്ട, ജസ്റ്റ് അതിൻ്റെ മേളിൽ കൂടെ ചാടിച്ചു പോകാന്നല്ല ഉദ്ദേശിക്കണത്. എങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിഭാഗം അറിയില്ല എന്ന് പറയില്ല, ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കി കൊടുക്കുക. എന്നിട്ട് ആ വന്നോണ്ടിരിക്കുന്ന സ്പീഡ് ഒരുപാട് താഴ്ത്തി നിർത്തിയെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അടിഭാഗം അറിയുക അങ്ങനത്തെ കൺഫ്യൂഷൻസ് കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. സസ്പെൻഷൻ സെറ്റും വേറെ ലെവലാണ് കേട്ടോ, നമ്മുടെ ഇന്ത്യ റോഡുകൾക്ക് പറ്റിയിട്ടുള്ള ഒരു സംഭവം. വേറൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറ്റേല് നമുക്ക് യൂട്യൂബ് കണക്ടിവിറ്റി അങ്ങനെ ഒരുപാട് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോയി കഴിയുമ്പോൾ ഇതിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിലെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ഇത്ര തന്നെ വന്നിട്ടുള്ളൂ. ബാക്കി ഒട്ടുമിക്ക സംഭവങ്ങളും ഈ ഒരു വണ്ടിയിലുണ്ട് കേട്ടോ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. എനിക്ക് മെയിനായിട്ട് ഞാൻ ആ ഒരു വീഡിയോയിലും പറഞ്ഞൊരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പേസിംഗ് ആണ്. സ്പേസ് ചെറുതായിട്ട് ഈ ഒരു വണ്ടിയിൽ കുറവാണ്. പിന്നെ ഇത് അറിയാത്തവരെ ഇപ്പം ഇതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഓടിക്കാൻ കൊടുത്തിട്ട് അവർ ജസ്റ്റ് ഇത് വലിച്ചിട്ടായിരുന്നു ഇത് അടച്ചോർന്നത്. അതുകൊണ്ട് തന്നെ ഡോർ അടയാത്തൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്നൊന്ന് പേടിച്ചു പോകും. അതായത് എന്താ സംഭവം എന്ന് അറിയാണ്ട് ഇപ്പം ഞാൻ ഇത് ഇട്ട സമയത്ത് സ്റ്റിയറിംഗ് ഒന്ന് വൈബ്രേറ്റ് ചെയ്തു വിട്ടു. അതായത് ബാക്ക് സൈഡിലൊരു വണ്ടി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ റിവേഴ്സ് എടുക്കുമ്പോഴേ ബാക്കിലൊരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വണ്ടി ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ഇട്ടു, അല്ലെങ്കിൽ ഞാൻ ആ ഒരു വണ്ടിയിൽ പോയി തട്ടിയായിരുന്നു. അപ്പം അങ്ങനെ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ കണ്ടാ നമുക്ക് റിയർ വ്യൂ മിറർ സംഭവങ്ങളൊക്കെ അതിൻ്റെ സെയിം ആണെങ്കിലും മറ്റേ വണ്ടി പോലെ തന്നെയാണ്. ഇതിൽ ബാക്ക് വശം കാര്യങ്ങളൊന്നും കാണാനായിട്ട് പറ്റില്ല. സ്പേസിങ് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരാളെ കയറ്റുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. നമ്മൾ ഇവിടെ വേണം അൺലോക്ക് ചെയ്യാൻ. തുറന്നോ? യെസ്, ഒന്ന് കയറുന്നേ.
ഏ
സ്ഥലം എങ്ങനെയുണ്ട്?
ഏ സ്പേസാ സ്പേസ് നമ്മുടെ സെറ്റല്ലേ, ഫുള്ള് ഇങ്ങനെ ഇരിക്കാം, വിരിഞ്ഞിരിക്കാം.
ആ വിരിഞ്ഞിരിക്കല്ലേ? ഒരു മൂന്ന് പേർക്ക് വിരിഞ്ഞിരിക്കാം.
മൂന്ന് പേർക്ക് ഇരിക്കാം. കാരണം നടുക്കിൽ ഏ നമ്മുടെ നയനിയിലെ നയനിയില്
മറ്റേലാണ് ഇതിലാണ് സ്ഥലം കൂടുതൽ. ആ നയനിലല്ലേ സ്ഥലം. ഇതിലിപ്പോൾ വേണ്ട, നമ്മളിപ്പോൾ സീറ്റ് ഇറക്കിയിടുമ്പോഴും ഈ ഒരു ആംഗിൾ വരെയാണ് ശരിക്കും പോണത്. ഇതിപ്പോൾ നമ്മൾ ഉയർത്തിയെന്ന് വിചാരിക്കുക. ഇതിപ്പോൾ ഏറ്റവും ഹൈയിലേക്ക് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇത്ര ലെഗ് സ്പേസ് മാത്രമുള്ളത്, പിന്നെ ബാക്കിലേക്ക് പോകണില്ല ഈ ഒരു സംഭവം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സീറ്റ് എന്നൊക്കെ പറയണത് ശരിക്കും മാനുവലി കൺട്രോൾഡ് ആണ് കേട്ടോ. എനിക്ക് മാനുവലിയാണ് ശരിക്കും ഇഷ്ടം, കാരണം എന്താ വെച്ചാൽ എളുപ്പം പരിപാടി കഴിയും. പിന്നെ ഇത് ഏതിന് മുക്കിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുനടക്കാന്നൊക്കെ പറയില്ലേ, അതായത് ഇത് ഏത് സാഹചര്യത്തിൽ കൂടെ വേണമെങ്കിൽ കൊണ്ടുനടക്കാം, ഈസി ആയിട്ട് പാർക്ക് ചെയ്യാം. മറ്റേത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ബാക്കിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ തന്നെയാണ്. മറ്റേതിന് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിലത്തെ സൈഡ് നല്ല രീതിയിൽ പുറത്തേക്ക് തള്ളി നിൽക്കണോണ്ട് തന്നെ ഒരു ഇന്നോവയുടെ സ്പേസ് ഒക്കെ ചിലപ്പോൾ വേണ്ടി വരും അത് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി എനിക്ക് വ്യത്യാസങ്ങളൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ആ ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് നിങ്ങൾക്ക് ഒരുപാട് ലക്ഷറി ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും വേണ്ട, പവറും ഈ സംഭവങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തി എട്ട് മുപ്പത്തിരണ്ട് ആ ഒരു റേഞ്ചിലേക്കാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബെസ്റ്റ് ഒരു ഇലക്ട്രിക് കാർ തന്നെയാണ് കേട്ടോ. പിന്നെ ലൈഫ് ലോങ് എന്ന് പറയുന്ന സമയത്ത് വണ്ടി ഉപയോഗിക്കണ അത്രയും കാലഘട്ടത്തിലല്ല കേട്ടോ. കുറേ ആൾക്കാർക്ക് അതും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കമന്റ്സ് കണ്ടിട്ട്. പതിനഞ്ച് വർഷമാണ് ഒരു വണ്ടിയുടെ ലൈഫ് എന്ന് പറയുന്നത്. ആ ഒരു ലൈഫ് ടൈം വാറണ്ടിയാണ് ശരിക്കും അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടിയാണ് വരുന്നത്. മാക്സിമം നല്ല ഓട്ടം ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഒരു ഇതെടുത്താലേ നിങ്ങൾക്ക് മുതലാവുള്ളൂ കേട്ടോ. ഇത്രയും പൈസ കൊടുത്തിട്ട് നിങ്ങൾ വണ്ടി എടുത്തിട്ട് മാക്സിമം ഓട്ടം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്കത് മുതലാവാന്നൊക്കെ പറയില്ലേ. പിന്നെ ഇതിൽ കുറച്ചധികം വാണിങ്ങോളം എനിക്ക് കൂടുതലുണ്ടോന്ന് തോന്നി. ഇതിൽ കുറേ സാധനങ്ങൾ ഓണാക്കിയിട്ടേക്കാം ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് അതിലത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലെ ചാർജറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാർജിങ് ടൈമും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. ഏകദേശം ഒരു എഴുപത്തെട്ട് യൂണിറ്റ് കറണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയോളം സോളാറൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി, അത്ര മാത്രമാണ് ചിലവ് വരിക. അറുന്നൂറ് എഴുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഫുൾ ചാർജ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോഴൊരു മുപ്പത് നാൽപ്പത് ശതമാനത്തിൽ നമ്മൾ കുത്തിയിടുന്ന സമയത്ത് അത്ര എക്സ്പെൻസ് കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ എല്ലാ മുക്കിലും മൂലയിലുണ്ട്. അതുകൊണ്ട് ചാർജിങ്ങിനെ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിക്കണ്ട. ഗൈസ്, ഇതിൽ പറയാൻ വിട്ടുപോയൊരു കേസ് ഉണ്ട് കേട്ടോ. അത് ഇനി ഈ ഒരു സാഹചര്യങ്ങളിൽ തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ ഈ സ്കൂളിൻ്റെ സ്ഥലങ്ങളിലൊക്കെ പോയില്ലേ, അപ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക്കലി സൈൻ ബോർഡുകൾ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പലതരത്തിലുള്ള അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു മുപ്പത് സ്പീഡിലൊക്കെ പോകണമെന്ന് തോന്നുന്നു. എല്ലാവിധ സൈൻ ബോർഡുകളും അതേപോലെ തന്നെ സീബ്ര ലൈൻ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് നമ്മുടെ മീറ്ററിൽ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപകടങ്ങൾ കുറയണതിന് പുറമെ ഫൈനുകളുണ്ട് ചില സ്ഥലങ്ങളിൽ. ആ ഒരു സ്പീഡിൽ അവിടെ ഓടിച്ചില്ലെങ്കിൽ ഫൈൻ കിട്ടും. അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ നമുക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, നമ്മുടെ വണ്ടി ഷോറൂമിലെടുത്തിട്ട് ഓരോ വട്ടം ഓൺ ആക്കുമ്പോഴും ഓഫ് ആക്കുമ്പോഴും നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തു, വണ്ടി ഐഡിലിങ്ങിനാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ലൈവായിട്ട് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് ഭയങ്കര നല്ലൊരു സംഭവം തന്നെയാണ്. നമുക്ക് എവിടെയെങ്കിലൊക്കെ പാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനല്ലേ, വണ്ടിക്ക് വല്ലതും പറ്റുമെന്നുള്ള ഒരു കാര്യത്തിൽ ഞാൻ ഒരു ടെൻഷൻ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് ചോദിച്ചു. പക്ഷേ ഇതിൽ സ്പീഡ് ലിമിറ്റ് കാരണം, അതായത് നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണിക്കാനുള്ള റോഡില്ല കേട്ടോ. ഇനി ഇത്ര അധികം ട്രാഫിക്കുള്ള സമയത്തില്ലേ നമ്മുടെ മറ്റേ ഫംഗ്ഷൻ ഉണ്ടല്ലോ, അതായത് ഡ്രൈവർ സിസ്റ്റം എത്രത്തോളം പ്രാക്ടിക്കലി നമുക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഓരോ വണ്ടികൾ വരുമ്പോഴൊന്ന് ഇത്തിരി കയറ്റി പിടിച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് കാണാം. അപ്പോൾ ഒരു ബസ് നമ്മുടെ മുമ്പിൽ ഇത് ഇടിക്കാൻ വേണ്ടി വരുന്നുണ്ട്, വേറെ ഏതോ ട്രാക്കിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ അത് കണ്ട ആ വണ്ടി തിരിയണ കാണിക്കുന്നുണ്ട്. ആ വണ്ടി ബസ്സിന് പകരം വേറൊരു വണ്ടീനെ കാണിച്ചെന്ന് മാത്രം. ഹെവി ആയിട്ടുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അത് നല്ല ഉപകാരമുള്ള ഒരു കേസാണ്. പിന്നെ എന്തെങ്കിലും ബാക്കിൽ ഡൗട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. അതായത് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ബാക്കും ഫ്രണ്ടൊക്കെ നമുക്ക് ലൈവാണ്. ഏത് ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം. ഇപ്പം ഇതിൻ്റെ ത്രീ ഡി രൂപം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണ് വണ്ടികളുടെ കിടപ്പ് നിൽപ്പ് എന്നുള്ള കാര്യങ്ങൾ. അടിപൊളിയാണല്ലേ? ഇതും എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കേസാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരു സ്കൂൾ സോണിൽ കൂടിയാണ് കേട്ടോ ശരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് സീബ്ര ലൈനും കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾ ഈ ഒരു സൈഡിലേക്ക് നോക്കിയാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ സീബ്ര ലൈൻ കാണിച്ചു. ഇവിടെ സ്പീഡ് ലിമിറ്റാണ് ശരിക്കും വരാം. അപ്പോൾ നമ്മളത് വണ്ടി സ്ലോ ആക്കി കൊടുത്തു. സ്ലോ ആക്കണതനുസരിച്ച് നടന്നു പോണ ആൾക്കാർ എല്ലാ കാര്യങ്ങളും ഇവിടെ ലൈവായിട്ട് ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ബസ്സും മാത്രമല്ല ഇതിൽ, ബാക്കി എല്ലാ വണ്ടികളും കാണിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷനൊക്കെ കാറായിട്ടാണ് കാണിക്കണത്.
ഇനി നമ്മൾ പോയി, ഇപ്പോൾ സീബ്ര ലൈൻ വന്നു. അപ്പോൾ ഇതിവിടെ ഈ ഒരു സൈഡിൽ കണ്ടോ സീബ്ര ലൈൻ അവിടെയാണ്. എന്നുവെച്ചാലും നമുക്ക് അതിന് മുമ്പേ നമുക്ക് അതിൻ്റെ വാണിങ് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇതൊരു നോട്ടിഫിക്കേഷൻ പോലെയാണെന്ന് വെച്ചാൽ എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാലോ, നമ്മളിപ്പോഴും മീറ്ററിൽ നോക്കിയിട്ടല്ലല്ലോ വണ്ടി ഓടിക്കുക. എന്തായാലും പൊളിച്ചു. ഫുള്ള് സെൻസറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലും തട്ടോ മുട്ടോ അറിയോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഫീച്ചർ തന്നെ. അങ്ങനെ നമ്മൾ എൻ എച്ചിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് നമുക്കിതിൻ്റെ പവർ നോക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നാൽപ്പത് സ്പീഡ് ലിമിറ്റ് വാണിംഗ് അടിച്ചുകൊണ്ടിരിക്കുക. സീബ്ര ലൈനിൻ്റെ വാണിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ കയറ്റാം. അതാകുമ്പോൾ നൂറ് വരെ നമുക്ക് അതിൻ്റെ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാലോ. നാൽപ്പത് സ്പീഡ് കാണിച്ചുകൊണ്ടിരിക്കുക. നാൽപ്പതിന് മേലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, നാൽപ്പത് സ്പീഡ് വിട്ടുള്ളൊരു കളിയില്ല. അതിന് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോഡ് എന്ന് പറയുന്നത് നിങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അതായത് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീറ്ററിൽ വരും. ഇത് ഡിഫോൾട്ട് മോഡാണ്. നമുക്ക് ഡിഫോൾട്ട്, റേഞ്ച്, എവറിഡേ, അതേപോലെ തന്നെ റേസ്. റേസാണ് ശരിക്കും നമുക്ക് വേണ്ടത്. റേസിൽ കിട്ടൂ. ഇതാണ് ശരിക്കും ഈ ഒരു വണ്ടിയുടെ പവർ എന്ന് പറയുന്നത്. പവറിന് പുറമെ സ്റ്റെബിലിറ്റിയാണ് അക്രമം. എന്നിട്ട് ഇവിടെ ഒരു ബൂസ്റ്റ് മോഡുണ്ട്, അതുകൂടെ ഞെക്കി കഴിഞ്ഞാൽ ഓ ഓവർ സ്പീഡിന് വാണിംഗ് വന്നുകൊണ്ട് നമ്മൾ നിർത്തി. പവർ നമ്മൾ കാണിക്കുന്നില്ല. എന്നുവെച്ചാലും എൻ്റെ എക്സ്പ്രഷൻ വെച്ച് നിങ്ങൾ മനസ്സിലാക്കിക്കോ. കാല് കൊടുക്കുമ്പോൾ വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുക. എങ്ങനെയുണ്ടാ?
സെറ്റ് സാധനം ബാക്കിലേക്ക് വലിയണ്.
ഏ സീനുണ്ടാ? ഞാൻ ഒന്നുകൂടെ ചവിട്ടട്ടെ?
ചവിട്ട്.
സീനല്ലേ?
വയറ് വയറ് കത്താ.
സീനാണ്, രക്ഷയില്ല. പവർ കൊടുക്കുമ്പോ എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു പ്രവർത്തനം എന്ന് പറയണത്? ഇങ്ങനെയാണ്ടാ ഈ ഒരു തരത്തില്. ഇത് വെറുതെ അഭിനയിക്കണമെന്നല്ല കേട്ടാ. നമ്മളെ ജസ്റ്റ് ഒന്ന് ചവിട്ടി ചവിട്ടി വിടുമ്പോ ആ ഒരു സീറോ ഒന്ന് കയറി പോണ ആ ഒരു സ്പീഡിലല്ലോ ഒറ്റ വലിക്കല് ഡയറക്റ്റ് ഇങ്ങനെയാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ഒറ്റ വലിക്കില്ല.
മെല്ലെ ഇങ്ങനെ കയറി പോണതും ഇങ്ങനെ പോണതും വ്യത്യാസമുണ്ടല്ലോ. രക്ഷയില്ലേ പവർ എൻ്റെ പൊന്നെ. നമുക്ക് ഓരോ മോഡുകളായിട്ട് ചെക്ക് ചെയ്യാം. ഡിഫോൾട്ട് മോഡ് നമ്മളെ നോർമലായിട്ടുള്ള ഒരു ഇ വിയുടെ മോഡാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടെ ഉണ്ട് റേഞ്ച് മോഡുണ്ട്. ഇതങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോർണറിങ് ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ തോന്നുന്നു. ഭയങ്കര ഒരു സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യും. ഇതിലെ പവർ കുറവാണ് കേട്ടോ. അതായത് കാല് കൊടുക്കുമ്പോൾ മറ്റേ ക്വിക്കായിട്ട് ബാക്കോട്ട് പോകാൻ സംഭവങ്ങളൊന്നുമില്ല. നമ്മളൊരു തേർഡ് ഗിയറിലൊക്കെ ഇട്ടിട്ട് വലിപ്പിക്കില്ലേ, അതേപോലത്തെ ഒരു ഫീല് മാത്രമാണ് ഫീൽ ചെയ്യണത്. പക്ഷെ ഇത് ഒരു അറുപത് എഴുപത് സ്പീഡിലൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. പക്ഷെ പവർ തീരെ ഫീൽ ചെയ്യണില്ല. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവറി ഡേ മോഡ് വന്നു കഴിഞ്ഞപ്പോൾ വണ്ടി നോർമലായി സാധാ ഒരു ഇ വി എന്നുവെച്ചാൽ ആ ഒരു ക്വിക്കായിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളൊന്നും തന്നെ കാണാനായിട്ട് പറ്റണില്ല. എന്നിട്ട് നേരെ നമ്മൾ റേസ് മോഡിൽ കിട്ടുമെന്ന് വിചാരിക്കുക, വണ്ടി ഒന്ന് സ്ലോ ആയി. പിന്നെയാണ് മറ്റേത്.
ക്യാമറ.
ഇങ്ങനെ കണ്ടാ തല ബാക്കോട്ട് പോകണ്ടില്ലേ. അതിന് പുറമെ കൂടെ സ്നോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ പക്കയായി, വണ്ടി ഒന്നും കൂടെ സ്മൂത്തായി മെല്ലെയാണ് കയറി പോണത്. അതായത് ഒരു സ്മൂത്ത്നെസ്സിൽ ഇങ്ങനെ കയറി പോകാന്ന് പറയില്ലേ, ആ ഒരു തരത്തിൽ. എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടെ മഞ്ഞില്ലാത്ത കാരണം റെയിൻ മൂഡായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മൂഡിന് ഉപയോഗിക്കാമെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ നല്ല രീതിയിലായിരിക്കും ശരിക്ക് പ്രവർത്തിക്കുക. ഇതേ ജസ്റ്റ് ഒന്ന് ഇട്ടടാ, ഇവിടെ ഇട്ടു, റേസ് ഇട്ടു, അല്ല ഇവരുടെ അല്ല റേസ് ഇട്ടു. ബൂസ്റ്റ് ആണോ അത്? ഇത് ഓവർടേക്ക് ഒക്കെ ചെയ്യുമ്പോഴാണ് ഇടാൻ പറഞ്ഞേക്കണത്. നൈസ്. സ്റ്റിയറിംഗ് വൈബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല. അതിന് പുറമെ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിലാണ്. അതായത് ഇങ്ങനെ വിറക്കി കയ്യിൽ നിന്ന് സ്റ്റിയറിംഗ് പോണ അവസ്ഥ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടാ. ഇതാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് മീറ്റർ കാണിച്ചടാ, ഞാൻ അധികം ഒന്നും കാണിക്കണില്ല. എന്ന് വെച്ചാൽ ആ ഒരു പവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാണ് വണ്ടിയുടെ സ്പീഡ് കയറി പോണത്. ഒന്നുകൂടെ ഞാൻ സ്ലോ ആക്കി കാണിക്കാം. കണ്ടാ ഭയങ്കര മറ്റേ കൗണ്ട് ഡൗൺ ഒക്കെ അടിക്കില്ലേ, അതേപോലെയാണ് സ്പീഡ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലാകെ കൂടെ ഒരു സീന്, അതായത് ഈ ഒരു വണ്ടിയിൽ കയറിയതിന് ശേഷം ഇതിന് ബ്ലൈൻഡ് സ്പോട്ടുകൾ കുറേ ഉണ്ട് കേട്ടോ. കുറേ സ്ഥലങ്ങളൊന്നും നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റില്ല. പിന്നെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് ഇനി വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കളർ ഫെയ്ഡ് ആവും, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ബോണറ്റ് കാണില്ല. ഈ ഒരു വണ്ടിയിൽ നിന്ന് എത്തിച്ചു നോക്കിയാൽ പോലും ബോണറ്റ് കാണില്ല. ഈ രണ്ട് സൈഡിലത്തെ പീസുകൾ മാത്രമാണ് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുക. ഉഫ്, സ്പോർട്സ് മോഡിൽ രക്ഷയില്ല കേട്ടോ. സ്പോർട്സ് മോഡിൽ കിട്ടപ്പോൾ തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്ററായി റേഞ്ച്. അതായത് നൂറിനടുത്തുണ്ടാകുന്ന റേഞ്ച് തൊണ്ണൂറ്റൊമ്പതായി. അപ്പോൾ ഏറ്റവും ബെറ്റർ എനിക്ക് തോന്നുന്നു ഡിഫോൾട്ടോ അല്ലെങ്കിൽ എവറി ഡേയിലോട്ടോ ഓടിക്കണമെന്ന്. എവറി ഡേയിൽ നൂറ്റി പത്തൊമ്പത്, അതായത്
ആ, മറ്റേ മാറിയപ്പോ റേഞ്ച് മാറണ്ടാവും.
റേഞ്ച് മാറുന്നുണ്ട്. അതായത് എവറി ഡേയിൽ നമുക്ക് നൂറ്റി രണ്ടും ഡിഫോൾട്ടിൽ നമുക്ക് നൂറ്റി ഇരുപത്, അതായത് ഏകദേശം പത്ത് ഇരുപത് കിലോമീറ്ററോളം റേഞ്ച് കൂടുതൽ കിട്ടിയിട്ടാ. പിന്നെ ഇത് ഡിഫോൾട്ട് മോഡിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഏകദേശം ഇരുപതിന് മേലെ കിലോമീറ്റർ റേഞ്ച് കാര്യങ്ങളൊക്കെ കൂടുതൽ ഇപ്പൊ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏറ്റവും ബെറ്റർ എനിക്ക് തോന്നുന്നു റേഞ്ച് ഒക്കെ പ്രതീക്ഷയാണ് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫോൾട്ട് മോഡൽ ഇടണമായിരിക്കും. ഗൈസ്, അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പൊ ഏകദേശം അഞ്ച് മണി ആറ് മണി ആകുമ്പോഴേക്കും നമ്മുടെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. കീ എക്സ്ചേഞ്ച് അല്ലേ, ഇത് ബിന്ന് ശരിക്കും കൊടുത്തിട്ടുണ്ട്. മറ്റേ കീയിൽ ഇൻഫിനിറ്റിയുടെ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ഇൻഫിനിറ്റി.
ഈ ഒരു വണ്ടിയിൽ മാത്രമല്ല നമുക്ക് ബാക്കിൽ ഡിസ്പ്ലേ ഒക്കെ വരുന്നുള്ളൂ, മറ്റേ വണ്ടിയിൽ അതൊന്നുമില്ല അല്ലേ?
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, വരുന്നില്ല.
അങ്ങനത്തെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇതിന്റെ അടിയിൽ ഫുള്ള് സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്. അതിലെന്തിനാ എഴുതി കാണിക്കുക?
അൺലിമിറ്റഡ് ലവ്.
അങ്ങനെ എഴുതി കാണിക്കുക അല്ലേ? നമ്മുടെ കയ്യിൽ അങ്ങനെയൊന്നും ഇല്ലല്ലേ, വെറുതെ കത്തിയെടുക്കുള്ളൂ അല്ലേ?
അതെ അതെ.
നമ്മുടെ വണ്ടി എത്ര യൂണിറ്റ് വരുന്നത് ശരിക്കും കറണ്ട്?
ട്വന്റി നയൻ.
അതായത് സീറോന്ന് ഹൺഡ്രഡ് എത്ര എത്താൻ വേണ്ടിയിട്ട്?
നമുക്കിത് സിക്സ്റ്റി കിലോ വാട്ടിനാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ഫോർ ഫോർ ടു ഫൈവ് അവേഴ്സിൽ ഫുൾ ചാർജ് ആവും.
ഓ, നമ്മുടെ ഒരു അമ്പത് ശതമാനമൊക്കെ ഉള്ളതുകൊണ്ടാണല്ലേ ആ ഒരു സമയം കൊണ്ട് തന്നെ ഫുൾ ചാർജ് ആയത്.
അതെ അതെ. ആ,
ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫുൾ ചാർജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ഇതേപോലെ പല ബ്രാൻഡുകളുണ്ട്. അവരുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, അതിൽ പൈസ കയറ്റാ.
ഇൻസ്റ്റാൾ ചെയ്തു. അതെ
നമ്മളെവിടെയാണോ അതിപ്പോൾ ഞങ്ങൾ കണ്ടില്ല, ആനന്ദഭവൻ്റെ അവിടെയാണ് ഈ ഒരു ചാർജ് സ്റ്റേഷൻ വന്നിട്ടുള്ളത്. ഇതിൽ ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ടോ ശരിക്കും?
അതെ, ഫാസ്റ്റ് ചാർജ് സിക്സ്റ്റി കിലോ വാട്ടിൻ്റെ ചാർജർ വരുന്നതിൽ നൂറ് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
നൂറിൻ്റെ ഒക്കെ എവിടെയെങ്കിലും ഉണ്ടോ? നൂറിൻ്റെ ഒക്കെ ഞാൻ നമ്മുടെ ഒറ്റ മണിക്കൂർ കൊണ്ട് നൂറ് സീറോ ടു ഹൺഡ്രഡ് ആവില്ലേ?
ആ അതെ അതെ.
അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയണത്. അപ്പോൾ ഏകദേശം നമ്മുടെ വീട്ടിൽ കുത്തിടാന്ന് വെച്ചാൽ ഒരു എഴുന്നൂറ് രൂപ വരില്ലേ സീറോ ടു ഹൺഡ്രഡ് ആവാൻ വേണ്ടിയിട്ട്?
ആ അത്ര പ്രൈസ് എങ്ങനെ വരുള്ളൂ വീട്ടിലൊക്കെ, അത്ര തന്നെ വരുള്ളൂ പ്രൈസ്.
ആ ഒരു റേഞ്ചിലേ വരുള്ളൂ അല്ലേ? ഓക്കെ.
ഇവിടുത്തെ നമുക്ക് പ്രൈസിന് അങ്ങനെ നമുക്ക് അറിയില്ല എത്ര വരുന്നത് കിലോ വാട്ടിനനുസരിച്ച്.
ഓരോ ബ്രാൻഡിനനുസരിച്ച് പത്ത് യൂണിറ്റിന് പത്ത് രൂപ, എഴുപത്തൊമ്പത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ അത്രയാണ് വരാം.
ആ
പിന്നെ ഓരോ ചാർജിങ് സ്റ്റേഷനിൽ പത്ത് രൂപയാവും, ഇരുപത് രൂപയാവും, പതിനാല് രൂപയാവും. അപ്പോൾ okay bro, thank you.
Okay, thank you.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനി തന്നോളൂ ഉപയോഗിക്കാൻ. ശരി കേട്ടാ, Okay thanks.
ശരി.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കാര്യങ്ങളെന്നൊക്കെ പറയണത്. വണ്ടി അവർ ഫുള്ള് വാഷൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ രണ്ടാമത് വന്നത്. ഞാൻ ഫുള്ള് ചെളിയൊക്കെ കയറുന്നു. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് വണ്ടി എടുക്കാണ്ടിരിക്കാനുള്ള കാരണം പൊടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്രമായിരിക്കുന്നു. ഇപ്പൊ വണ്ടി എടുത്ത കുറേ ആൾക്കാർക്ക് പണി കിട്ടിയിട്ടാണ് ഇരിക്കുന്നത്. എത്ര കഴുകി കഴിഞ്ഞാലും വണ്ടി ഒരു എന്താ പറയുക ഒരു മെന ഉണ്ടാവാത്തൊരവസ്ഥ എന്നൊക്കെ പറയില്ലേ ആ ഒരു തരത്തിൽ. പക്ഷെ ഇതിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈറ്റ് ആയ കാരണം കയറി നിന്ന് നമ്മുടെ ഡ്രസ്സിനൊക്കെ ചെളിയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ അത് മികി കിട്ടും. ഈ ഒരു കീ വയ്ക്കാൻ നമുക്ക് സ്ഥലമൊന്നുമില്ല കേട്ടോ. ഇവിടെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗ്യാപ്പ് ഉണ്ട് വയർലെസ് ചാർജിങ്. അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ സ്മൂത്തായിട്ടിരുന്നോളും. അതിനുശേഷം നമ്മുടെ ഡോർ അടയ്ക്കുക. ഇതിന് ആ ഡോർ ലോക്കിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നോർമലി ഇതുമ്മ പിടിച്ചിട്ടായിരിക്കും അടയ്ക്കുക. അപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഇതിലില്ല. പിന്നെ ഇതിൻ്റെ സീറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇവിടെയാണ് നമുക്ക് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ലെഗ് റൂം നിങ്ങൾ നോക്കിക്കോ, എന്തോരമുണ്ടെന്ന് നോക്കിക്കോ. ഞാൻ പറഞ്ഞ ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണു. ഇത് ഉയർത്തി കഴിഞ്ഞാലും നല്ല ലെഗ് സ്പേസ് ആണ് കേട്ടോ. ഇത് എങ്ങനെയാണ് ഇത്ര സെറ്റപ്പ് എന്ന് എനിക്കറിയില്ല. ഇപ്പം നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടക്കണമെങ്കിൽ കിടക്കാം. മറ്റേ റിലാക്സ് മോഡൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് കിടക്കാം. ഇത്രയും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും എൻ്റെ സൈസിനനുസരിച്ച് എനിക്ക് ഇരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ ഒരു തരത്തിലാണ് അതിൻ്റെ ഗിയർ നോബ് വരുന്നത്. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഫ്രണ്ടിൽ കണ്ടില്ലേ, ഈ സ്പേസ് ഒന്നും അധികം ഇല്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ വലിയൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇക്കാരണങ്ങളും കൊണ്ടൊക്കെയാണ് സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒറ്റ വിഷയം കൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് ശരിക്കും വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ഡ്രൈവ് റിവേഴ്സ് ഇതിലും ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ സിഗ്നലിനനുസരിച്ച് ട്രാക്കിങ് അത്തരത്തിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ആഞ്ഞടക്കണം, മറ്റേ വൺ ടച്ച് കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ആ ഒരു സംഭവമുണ്ട്. പിന്നെ ഇതിൽ കുറേ ഈ പറഞ്ഞ പോലെ തന്നെ ഗ്ലോസി ബ്ലാക്ക് ആയിട്ടുള്ള ഐറ്റംസ് പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ഇപ്പൊ ഇത് നമുക്ക് സ്ക്രാച്ച് വരാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ഒരു ഓപ്ഷൻ ഒറ്റ പ്രസ്സിൽ നമുക്ക് ആ സംഭവം വരും കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡീസൽ അല്ലെങ്കിൽ ഇപ്പോൾ പെട്രോൾ വണ്ടികളെന്നൊക്കെ തിരിയുന്ന ആൾക്കാർക്ക് ഈ സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര ഒരു മിസ്സിങ് പിടിച്ചിട്ടുള്ളൊരു സംഭവമായിരിക്കും. ഇതിന് വൺ ടച്ചിൽ തന്നെ നമുക്ക് അത്തരത്തിലുള്ളൊരു ഓപ്ഷനിലേക്ക് കിടക്കാം. അതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയണത്. ഇതിലും സ്പോർട്സ് മോഡ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പവറിന് പവറുണ്ട്, സ്പേസിന് സ്പേസും ഉണ്ട്. ആകെ കൂടിയുള്ളതെന്ന് വെച്ചാൽ അതിനായിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പക്ഷേ ലുക്ക് വൈസ് എനിക്ക് തോന്നുന്നു ബി സിക്സിനെ ഫാൻസും കാര്യങ്ങളൊക്കെ കൂടുതലെന്ന്. എന്തായാലും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കൺട്രോൾസ് മുകളിൽ ഈ കൺട്രോൾസ് ആണ് കേട്ടോ. കംപ്ലീറ്റ്ലി ടച്ച് പാനലാണ്. അതായത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറ ഓൺ ആവുക. ജസ്റ്റ് അതായത് എങ്ങനെ ഇപ്പോൾ പറഞ്ഞുതരാമെന്ന് എനിക്കറിയില്ല. ഭയങ്കര സ്മൂത്താണ് ആ ഒരു ഭാഗങ്ങളെന്നൊക്കെ പറയണത്. അത്തരത്തിലാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വയർലെസ് ചാർജിങ് സെറ്റപ്പ് ഒക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വന്നിട്ടുള്ളത്. അൺലിമിറ്റഡ് ഇന്റർനെറ്റ് ആണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ടെതറിങ് ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിൽ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ യൂട്യൂബ് ചാനൽ വെക്കാൻ പറ്റില്ല. പക്ഷെ അപ്പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് ഡ്രൈവർ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഡ്രൈവിംഗ് ആസ്വദിക്കാം, ഇപ്പുറത്തെ എന്റർടൈൻമെന്റ് വേണ്ടവർക്ക് അത് ആസ്വദിക്കാം. പിന്നെ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. മറ്റേനായിട്ട് എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ക്ലിയർ ആയിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കാണ് വന്നേക്കണം എന്നുള്ള ഒരു കാര്യം. പിന്നെ ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് അധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടുതലുണ്ട്. അതായത് നമ്മൾ മറ്റേ വണ്ടിയിലാണ്ടതിനായിട്ടും കുറച്ചധികം ഓപ്ഷൻസ് ഇതിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മീഡിയയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം. വെഹിക്കിൾ ആപ്പ് ആപ്സിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ടാബാണ്. ഇതൊന്നും വേണ്ട, ബാക്കിലിരിക്കുന്ന ആൾക്ക് ഇപ്പം ഇനിയിപ്പോൾ സുഖമായിട്ട് പാട്ട് കേൾക്കണ ഇതേപോലെ വീഡിയോ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം വരുന്ന സമയത്ത് ആ സീറ്റിൻ്റെ ബാക്കിൽ നിന്ന് കാണിച്ചു കൊടുത്താ ഇവിടെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് അതിൽ നിങ്ങൾക്കൊരു ടാബ് സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിപാടികളൊക്കെ നടക്കും. രണ്ടും ഓടിച്ചു നോക്കുക, നിങ്ങളുടെ ഓരോരുത്തർക്കും ഓരോ പർപ്പസും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചോയ്സും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കാം. ഇതിന് ഞാൻ ഫുൾ ചാർജ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇത് ഫുൾ ചാർജ് ആയിട്ടില്ല കേട്ടോ. ഇതിൽ അറുപത്തെട്ട് ശതമാനം ചാർജാണ് കാണിക്കുന്നത്. അറുപത്തെട്ട് ശതമാനത്തിൽ മുന്നൂറ്റി പ മുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഈ ഒരു വണ്ടി ഓടും. ഇതിൻ്റെ മോഡും അതേപോലൊക്കെ തന്നെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇവിടെയാണ് ശരിക്കും മോഡിൻ്റെ ഒരു ബട്ടൺ വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഇവിടെ നമ്മൾ ചേഞ്ച് ചെയ്യണ അനുസരിച്ച് നമ്മുടെ മീറ്ററിലത്തെ ഫങ്ഷൻസ് മാറും കേട്ടോ. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് റേസ് മോഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, എന്നെ കാണിച്ചു കൊടുക്ക്, നമ്മൾ സ്പീഡ് കാണിച്ച് ശരിയായില്ലേ, ജസ്റ്റ് കാലം കൊടുക്കുമ്പോഴേക്കും ഇത് അതൊക്കെ മേലെയുള്ളൊരു വണ്ടി ഒരു കുഴിയിൽ ചാടി. പക്ഷെ അതൊരു ഒറ്റ തരത്തിലും എഫക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അത് ഭയങ്കര പവർഫുൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനായിട്ടൊരു ഫീല് തരുന്നത്. അത് നൂറിൽ പോയാലും നമുക്ക് മനസ്സിലാവില്ല ആ സ്പീഡിലാണ് പോണത്. പക്ഷെ ഇത് രക്ഷയില്ല, ഇത് മറ്റേ മിസൈല് പോണ പോലെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കണത്. അമ്മാതിരി സാധനം. ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടെ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളൊരു നാൽപ്പത് സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കണത്. ഒന്ന് കാണിച്ചിരിക്കാൻ വെച്ചാൽ മുപ്പത്തേഴിന്ന് വണ്ടി കയറണം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇങ്ങനെയാണ് വണ്ടിയുടെ ആ ഒരു പവർ ഡെലിവറി എന്ന് പറയണത്. അതേപോലെ തന്നെ ഇപ്പോൾ വാണിംഗ് അടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ലൈൻ കട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് സേഫ്റ്റി വാണിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഞാൻ ലൈൻ കട്ട് ചെയ്യണ സമയത്ത് എനിക്കിവിടെ കാണാം, ഇവിടെ മുമ്പിൽ തന്നെ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിലെനിക്ക് നാൽപ്പത്തേഴ് സ്പീഡ് കാണാം, അതേപോലെ റേഞ്ച് കാണാം, പിന്നെ ഈ ട്രാക്കിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാ ഡീറ്റെയിൽസും കാണാം. അപ്പോൾ എന്തായാലും ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ചാൽ ഒരു ലോങ് ഡ്രൈവിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ ഒരു വീഡിയോ ജസ്റ്റ്, അതായത് ഇത് എടുക്കാനുള്ള കാരണം മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തോ. അടുത്തൊരായിട്ട് ആറ് വീഡിയോയിലാണ്. ബൈ.